ഞാനൊരു ദിക്കറ് പറഞ്ഞു തരാം ഈ ദിക്കറ് പറഞ്ഞാൽ നിങ്ങളുടെ സ്വഭാവം നന്നാകും പാപങ്ങളിൽ നിന്നൊഴിഞ്ഞു മാറാൻ കഴിയും ഭാഗ്യന്തരമാർ ആകട്ടെ നീയത്ത് ചെയ്യുന്നവരെ കൊണ്ട് കൈ പൊക്കിക്ക് ഒരു ദിക്കറല്ലേ പൈസ അല്ലല്ലോ അരകയ്യന്മാരാരാ പോലുള്ള അര കയ്യന്മാരെന്നില്ല പൊക്കണെങ്കിൽ നല്ല പൊക്ക് അള്ളാഹുവി മരിക്കുന്ന കാലം വരെ ഈ പൊക്കിയ കൈ ഒരുത്തന്റെ മുമ്പിൽ നീട്ടി യാചിക്കേണ്ട അവസ്ഥ വരുത്തല്ല അള്ളാഹ് ഈ ഉയർത്തിയ നാളെ നാളെന്മ എഴുതിയ കിതാബ് വലത് കൈ കൊണ്ട് വാങ്ങാൻ ഭഗീന്ദരണ അള്ളാഹുവിന്റെ കയ്യിൽ നിന്ന് ഹൗലിൽ കൗസർ വാങ്ങിച്ചു കുടിക്കാൻ ഈ ഉയർത്തിയ ഭാഗ്യം നൽകണേ അള്ളാഹുവിന്റെ മലക്കുകൾ നാളെ സ്വർഗത്തിന്റെ മുമ്പിൽ വെച്ച് മുസാഫഹത്ത് ചെയ്ത് സ്വർഗത്തിലേക്ക് പിടിച്ചു കയറ്റുന്ന വിഭാഗത്തിൽ ഈ കൈബൊക്കെയവരൻ നീ പെടുത്തനെ പടച്ചവനെ ഇത് വാഗ്ദാനം അല്ല സാക്ഷിയാകട്ടോ അള്ളാഹു സാക്ഷിയ ഈ ദിക്കരെ നിങ്ങൾ പഠിച്ചോ ഇത് നിത്യമാക്കിക്കോ നമ്മൾ രക്ഷപ്പെടും അള്ളാഹു ഭാഗ്യന്തരമാറാകട്ടെ അല്ലാഹു ഹാലിരി